ട്രെയിലറിലൊക്കെ വളരെ മോശമായിട്ട് കമന്റുകൾ ആളുകൾ ഇട്ടിരുന്നു നാടകീയതാന്ന്. പക്ഷെ അങ്ങനെയല്ല, പടമായിട്ട് വന്നപ്പോൾ നല്ല ഇതെന്തായാലും കയറും, മഴ ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും കയറും, നല്ല ഉറപ്പുണ്ട്.
കോമഡിയാണോ?
സൂപ്പർ കോമഡി ഉണ്ട്, കോമഡി ഉണ്ട്, ചിരിക്കാനുണ്ട്. എന്തായാലും കണ്ടു നോക്ക്, ഞാൻ നോണ പറയണല്ല.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടല്ലോ ധ്യാനിന്റെ?
ഏതാ നന്നായിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ടുണ്ട്, സൂപ്പറാ.
ഈ സിനിമ കാണാൻ പ്രധാന കാരണം, ഞാനിപ്പോൾ സുരേഷ് തിരുവല്ല എന്ന് പറയുന്ന ഡയറക്ടർ നാലാമത്തെ പടം കെട്ടുകാഴ്ചയിൽ സെൻട്രൽ ക്യാരക്ടർ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ എന്നോടൊപ്പം ചെയ്ത സരിത രാജീവ് എന്ന് പറഞ്ഞ പാട്ടുകാരി, ചിത്രയെ പോലെ പാടുന്ന പാട്ടുകാരിയാണ് സരിത രാജീവ്. പുള്ളിക്കാരത്തി ഇതിൽ നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട്. പിന്നെ ബിഗ് ബോസിൽ എൻ്റെ കൂടെ ചെയ്തിരുന്ന സാജു നവോദയ, നമ്മുടെ പാഷാണം ഷാജി, അദ്ദേഹമുണ്ട്. പിന്നെ സൂപ്പർ ജിംനി എന്ന് പറഞ്ഞ ഇപ്പോൾ ഇറങ്ങാൻ പോകുന്ന അനു പുരുഷോത്തൻ്റെ സിനിമയിൽ ഞാൻ നെഗറ്റീവ് ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അതിൽ എന്നോടൊപ്പം ചെയ്ത ജയേഷൻ ചേട്ടൻ ഇതിനകത്ത് നല്ലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ സുഹൃത്തുക്കളുള്ളതുകൊണ്ട് അവർ വിളിച്ചു പറഞ്ഞു, ഞാനിങ്ങനെ കാണാനായിട്ട് വന്നു. പക്ഷേ ഇത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ പലരുടെയും കുടുംബങ്ങളിൽ നമുക്കറിയാമെന്നുള്ള പല കുടുംബങ്ങളിൽ നടക്കുന്ന ചില ഇൻസിഡൻസാണ്. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞാൽ ശരിയാവത്തില്ല. ആ ഇൻസിഡൻസുകളെല്ലാം കൂടെ കോർത്തിണക്കിക്കൊണ്ട് ഇതിൻ്റെ ഡയറക്ടർ എൻ്റെ നാട്ടുകാരനാണ്, തിരുവനന്തപുരത്ത് ആറ്റിങ്ങൽ ചിറയിൻകീഴുള്ളതാണ് മഹേഷ്, SP Mahesh sir. അപ്പോൾ നല്ല രീതിയിൽ എന്ന് വെച്ചാൽ നമുക്ക് ഹൃദയസ്പർശിയായിട്ട് പലപ്പോഴും ഇന്ന ഇന്ന സാധനങ്ങൾ നമ്മുടെ ലൈഫിന് ബന്ധപ്പെട്ടതാണല്ലോ, നമുക്കറിയാമെന്നുള്ള കഥയാണല്ലോ. അപ്പോൾ അതിന് റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഫാമിലി എൻ്റർടൈനറായിട്ടാണ് കുടുംബസ്ത്രീയും പിന്നെ കുഞ്ഞാടും അല്ലേ, നല്ലൊരു ഫിലിമാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് എഡിറ്റിംഗ് ആണ്. നല്ല കറക്റ്റ്, നല്ല സൂപ്പർ എഡിറ്റിംഗ് ആണ്. ഞാനിപ്പോൾ ഫിലിം അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് ഡയറക്ഷൻ പഠിക്കുന്നുണ്ട്. അതിൽ തന്നെ നല്ല ഡയറക്ഷൻ, നല്ല എഡിറ്റിങ്, നല്ല വിഷ്വൽസ്, നല്ല ഫോട്ടോഗ്രാഫി, ക്യാമറ പ്രത്യേകിച്ച് എടുത്തു പറയണം. നല്ല രീതിയിൽ തന്നെയാണ് സാധനം ചെയ്തിരിക്കുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു ധ്യാനൊക്കെ ഗംഭീരമായിട്ട്, ധ്യാന അത് അജയൻ നമ്മുടെ പക്രുചേട്ടൻ എൻ്റെ വാട്സപ്പിലാണ് ഭയങ്കര കമ്പനിയാണ്. പക്രുചേട്ടനെ നല്ല ഗംഭീരമായിട്ട് പക്രുചേട്ടൻ അത് ചെയ്തിട്ടുണ്ട്. ആരെ പ്രത്യേകിച്ച് പിന്നെ ഒരു എനിക്കൊന്ന് ഇതിൻ്റെ പ്രൊഡ്യൂസർ തന്നെയാണെന്ന് തോന്നുന്നു, പീറ്റർ, അത് അദ്ദേഹം അല്ലേ, ബെന്നി പീറ്റർ, അദ്ദേഹം തന്നെയാണ് ലീഡെന്നല്ല, ലീഡ് മൂന്നാല് പേരുണ്ട്. പക്ഷേ ഒരു ന്യൂ കമർന്ന് ഫീൽ ചെയ്യാത്ത രീതിയിൽ നല്ല നമ്മൾ പുതിയതായിട്ട് വരുന്ന ആൾക്കാരെ കൂടെ പ്രൊമോട്ട് ചെയ്യണമല്ലോ. നിങ്ങളൊക്കെ നാളെ കയറി വരേണ്ടതല്ലേ. അപ്പം നമ്മുടെ സീനിയേഴ്സിനോടൊപ്പം തന്നെ അല്ലെങ്കിൽ മുൻനിര നടീനടന്മാരോടൊപ്പം തന്നെ നമ്മുടെ പുതുമുഖങ്ങൾക്കും എല്ലാം അവസരങ്ങൾ കൊടുക്കണം, അവരെയും കയറ്റിക്കൊണ്ടുവരണം. അങ്ങനെ ഞാൻ ബിഗ് ബോസിൽ പറഞ്ഞ പോലെ കിങ് മേക്കർ. അപ്പോൾ ഞാൻ ഫ്യൂച്ചറിൽ ഞാനും പ്രൊഡക്ഷൻ ഹൗസൊക്കെ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ആൾ തന്നെയാണ്. പക്ഷേ അപ്പോൾ ഞാൻ കൂടുതലും ന്യൂ കമേഴ്സിനായിരിക്കും സാധ്യത കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഡയറക്ഷന് എല്ലാ ഫീൽഡും ഞാൻ പഠിക്കുന്നുണ്ട്. അങ്ങനെ ഇത് കാണണമെന്ന് എൻ്റെ കൂടെയുള്ള ആർട്ടിസ്റ്റുകൾ പറഞ്ഞുകൊണ്ടാണ് വന്നത്.
ബെന്നി പീറ്റേഴ്സ് വളരെ നന്നായിട്ട് തന്നെ കൈകാര്യം ചെയ്ത്, പിന്നെ ഒത്തിരി സിനിമകൾ ചങ്ങാതിപ്പൂച്ച, അതുപോലെ തന്നെ ഒത്തിരി പടങ്ങൾ ചെയ്തിട്ടുള്ള മഹേഷ് ഏട്ടനാണ് ഇതിൻ്റെ ഡയറക്ടർ. ഡയറക്ഷൻ സൈഡായാലും ക്യാമറ സൈഡായാലും എല്ലാം തന്നെ വളരെ നല്ല സ്ക്രിപ്റ്റ് ആയാലും എല്ലാം തന്നെ വളരെ മനോഹരം. സാധാരണ പല നെഗറ്റീവ് കമൻറ്റ്സ് ഇപ്പം പടം ഇറങ്ങുന്നതിൻ്റെ കുറച്ച് ദിവസം, ഇപ്പം ഇന്നിപ്പം ഫസ്റ്റ് ഷോ കഴിഞ്ഞേ ഉള്ളൂ, പക്ഷെ പടം ഇറങ്ങുന്നതിൻ്റെ കുറച്ച് മുമ്പ് വളരെ മോശകരമായിട്ടുള്ള പല രീതിയിലുള്ള, അപ്പം ഞാനും ആദ്യമൊക്കെ വിചാരിച്ചത് എന്താണ് എങ്ങനെയാണെന്നൊക്കെ, പക്ഷെ അതൊന്നുമല്ല, തികച്ചും വളരെ വ്യക്തമായിട്ട് തന്നെ പറയാം, ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള പടമാണ്. നിങ്ങൾക്ക് സസ്പെൻസ് ഉണ്ട്, ത്രില്ലറുണ്ട്, ചിരിക്കാനുള്ള വകകളുണ്ട്, ഒത്തിരി നല്ല നല്ല കോമഡി ആർട്ടിസ്റ്റുകൾ ഈ ഒരു പടത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കുടുംബസമേതം തന്നെ വന്ന് ഈ പടം കാണണം.
അത് പ്രത്യേകിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ എന്താ പറയുക ചെയ്തിരിക്കുന്ന ബെന്നി പീറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം വലിയൊരു രീതിയിൽ തന്നെ ഇതിൻ്റെ ഒരു സിനിമയുടെ ഭാഗമായിട്ട് തന്നെ അദ്ദേഹം വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒരു ഇനിയും നല്ല നല്ല സിനിമകൾ അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ സാധിക്കട്ടെ. പിന്നെ ഇത് എല്ലാവരും വിചാരിക്കുന്ന പോലെ വലിയൊരു പടമല്ല, സാധാരണ ഒരു എന്താ പറയുക കുടുംബക്കാർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ളൊരു പടമാണ്. അതുകൊണ്ട് തീർച്ചയായും നിങ്ങളെല്ലാവരും വന്ന് കാണണം എന്നാണ് പ്രത്യേകിച്ച് പുതിയ പ്രേക്ഷകരോട്, പ്രത്യേകിച്ച് കുടുംബ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, തീർച്ചയായും നിങ്ങളെല്ലാവരും വന്ന് കാണണം തന്നെയാണ്.
ചെറിയ റോള് ചെയ്തിട്ടുണ്ട്. നല്ല നല്ല സിനിമയായിരുന്നു. Dhyan sreenivasan ന്റെ അഭിനയമൊക്കെ അടിപൊളിയായിരുന്നു.